അനധികൃത കുടിയേറ്റങ്ങൾക്കെതിരെ ബുൾഡോസർ നടപടി സ്വീകരിച്ച് ആസാം സർക്കാർ. സമയപരിധി നൽകിയിട്ട് പോലും ഇവർ ഒഴിഞ്ഞു പോകാൻ തയ്യാറാകാതെ വന്നതോടുകൂടി തന്നെ രാവിലെ തന്നെ അധികൃതർ എത്തിക്കൊണ്ട് കയ്യേറ്റങ്ങൾ പൊളിച്ച് നീക്കം ചെയ്യുകയാണ് ഉണ്ടായിരിക്കുന്നത്. 795 ഹെക്ടർ സംരക്ഷിത വനഭൂമിയിലെ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിനുള്ള വൻ നടപടിയായിരുന്നു ആസാം സർക്കാർ സ്വീകരിച്ചത്. ആസാമിലെ നാഗോൺ ജില്ലയിലെ കയ്യേറ്റങ്ങളാണ് ഒഴിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ഏകദേശം 1500 ബംഗ്ലാദേശി കുടുംബങ്ങൾ അവിടെ താമസിച്ചിരുന്നതായി തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇവർ എല്ലാം തന്നെ ഇന്ത്യയിലേക്ക് അനധികൃതമായി നുഴഞ്ഞു കയറിയവരാണ് എന്നും വ്യക്തമാകുന്നുണ്ട്. കനത്ത സുരക്ഷാ വിന്യാസത്തിനിടയിലാണ് രാവിലെ അവിടെ പ്രദേശത്ത് കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാനായി അധികൃതർ എത്തിയതും. ഈ സംരക്ഷിത വനഭൂമി അനധികൃതമായി കയ്യേറി താമസിക്കുന്നവരോട് സ്ഥലം ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് 3 മാസങ്ങൾക്ക് മുൻപേ തന്നെ അസം സർക്കാർ നോട്ടീസ് നൽകിയതാണ്. ആദ്യം 2 മാസത്തെ സമയപരിധി നൽകുകയും പിന്നീട് താമസക്കാരുടെ പ്രത്യേക അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് 1 മാസത്തേക്ക് ആ സമയപരിധി കൂട്ടി നൽകുകയുമാണ് ചെയ്തത്. തുടർന്നാണ് ഇപ്പോൾ എല്ലാ കയ്യേറ്റങ്ങളും സർക്കാർ ഒഴിപ്പിച്ചിരിക്കുന്നത്. ഏകദേശം 40 വർഷമായി തന്നെ സംരക്ഷിത വനഭൂമി കയ്യേറി താമസിച്ചു വരികയും കുടിയൊഴിപ്പിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഇത്തരത്തിൽ ബംഗ്ലാദേശി മുസ്ലിങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. കുടിയൊഴിപ്പിക്കപ്പെട്ടവരിൽ ഭൂരിഭാഗവും ബംഗാളി മുസ്ലിം കുടുംബങ്ങളാണ് എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇവർ വർഷങ്ങൾക്ക് മുൻപേ തന്നെ ഇവിടെ കുടിയേറി പാർത്തവരാണ്. ഈ പ്രദേശമാകട്ടെ സംരക്ഷിത വനഭൂമിയാണ് എന്ന് അറിയില്ലായിരുന്നു എന്നതാണ് ഈ കുടിയൊഴിപ്പിക്കപ്പെട്ടവർ ഇപ്പോൾ പറയുന്ന കാര്യം. 2021 മെയ് മാസത്തിൽ അധികാരികൾ അവിടെ വന്നതിനു ശേഷം തന്നെ 160 ചതുരശ്ര കിലോമീറ്റർ ഭൂമി കയ്യേറ്റത്തിൽ നിന്ന് മോചിപ്പിച്ചതായി തന്നെ മുഖ്യമന്ത്രി ഹിമന്ത് വിശ്വ ശർമ്മ അറിയിക്കുകയും ചെയ്തിരുന്നു. അതേസമയം അടിക്കടി തന്നെ, അതായത് കഴിഞ്ഞ മാസം അടക്കം ഇപ്പോൾ അസമിൽ അനധികൃതമായി കുടിയേറിയ ബംഗ്ലാദേശികൾക്കെതിരെ വലിയ നടപടിയാണ് അസം സർക്കാർ സ്വീകരിച്ചത്. ഏകദേശം 367 ഹെക്ടർ ഭൂമിയാണ് തിരികെ പിടിച്ചത്. ഈ അനധികൃത കയ്യേറ്റം അല്ലെങ്കിൽ ഇവിടെ താമസിച്ചിരുന്ന 600 ബംഗ്ലാദേശി കുടുംബങ്ങളെ ഒഴിപ്പിക്കൽ നടപടി സ്വീകരിക്കുകയും ചെയ്തു. ബുൾഡോസർ കൊണ്ട് ഈ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുകയും ചെയ്തു. ഗോൽപാറ ജില്ലയിലെ വനഭൂമിയിലാണ് കയ്യേറ്റം നടത്തിയതും. മാത്രമല്ല, ദഹിക്കാട് റിസർവ് വനത്തിലുള്ള 376 ഏക്കറിൽ കൂടുതലുള്ള ഏകദേശം 1140 ബിഘ ഭൂമി ഉദ്യോഗസ്ഥർ ഒഴിപ്പിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. ഏകദേശം 600 ബംഗ്ലാദേശി കുടിയേറ്റക്കാർ, അതായത് ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റങ്ങൾ ഈ വനഭൂമിയിൽ താമസിക്കുന്നതായി തന്നെ വ്യക്തമാക്കി. ഓപ്പറേഷൻ സമാധാനപരമായി തന്നെ പുരോഗമിക്കുകയും പ്രദേശം വിടാൻ താമസക്കാർക്ക് രണ്ടാഴ്ചയിലധികം നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. ഗോൽപാറ ഡെപ്യൂട്ടി കമ്മീഷണറാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. മാത്രമല്ല, ഏകദേശം 70% കുടുംബങ്ങളും ഈ നീക്കം അല്ലെങ്കിൽ ഈ ഒരു സ്ഥലം മാറ്റം നടത്തിയതായും ബാക്കിയുള്ളവർ സ്ഥലം വിടാനുള്ള ഒരുക്കം നടത്തുന്നതായും വിലയിരുത്തപ്പെട്ടിരുന്നു. വീടുകൾ പൊളിച്ചു മാറ്റുവാനും ഭൂമി വൃത്തിയാക്കുവാനും ഇപ്പോൾ വലിയ രീതിയിൽ അവിടെ ട്രാക്ടറുകൾ അടക്കം വിന്യസിപ്പിക്കുകയും കുടിയൊഴിപ്പിക്കലിനായി മുഴുവൻ വനമേഖലയും അവർ സീൽ ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനെല്ലാം ഒടുവിലാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിൽ വനമേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ അസം സർക്കാർ വലിയ നടപടികൾ സ്വീകരിച്ചു വരുന്നത്. News desk Karma News.